Malayali from India എന്ന സിനിമ തൻ്റെ ഇൻഡോ പാക് എന്ന തിരക്കഥ മോഷ്ടിച്ചതാണെന്ന് ആവർത്തിച്ച് തിരക്കഥാകൃത്തും എഴുത്തുകാരനുമായ nishad koya രംഗത്ത് വന്നിരിക്കുകയാണ്. വ്യക്തവും കൃത്യവുമായ തെളിവുകളാണ് തൻ്റെ കൈവശമുള്ളതെന്നും നിയമപരമായി നീങ്ങാൻ തന്നെയാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജോ ജോസ് സംവിധാനം ചെയ്ത malayalee from india എന്ന ചിത്രത്തിന്റെ റിലീസിന് തലേ ദിവസമാണ് നാളെ റിലീസാകാവുന്ന ഒരു സിനിമയുടെ കഥ പ്രവചിച്ചാലോ എന്ന തുടക്കത്തോടെ ഇൻഡോ പാക് എന്ന തൻ്റെ സിനിമയുടെ കഥ nishad koya ഫേസ്ബുക്കിലൂടെ പുറത്തുവിടുന്നത്. മലയാളി ഫ്രം ഇന്ത്യയുടെ റിലീസിന് ശേഷം വിവാദം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. 2021 ഓഗസ്റ്റ് 31-ന് ജയസൂര്യയെ നായകനാക്കി ജോഷിയുടെ സംവിധാനത്തിൽ താനൊരു സിനിമയ്ക്കായി തയ്യാറെടുക്കുന്നുവെന്ന് nishad koya ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു പ്രതികരണവുമായി nishad koya രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയായതിനു പിന്നാലെ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നുൾപ്പെടെ ആളുകൾ വിളിച്ചിരുന്നു. നിലവിൽ ചർച്ചകൾ നടക്കുന്നു. സംസാരിച്ച് പരിഹരിക്കാമെന്നാണ് എല്ലാവരും പറയുന്നത്. പ്രസ്തുത ചിത്രത്തിന്റെ റിലീസിന്റെ തലേ ദിവസമാണ് എൻ്റെ സിനിമയുടെ കഥ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത്. ആ രാത്രിയിൽ തന്നെ എനിക്ക് വിളി വന്നു. ഒരു സിനിമ ഇറങ്ങുകയല്ലേ, നമുക്ക് ലീഗലി നീങ്ങാം എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് പോസ്റ്റ് പിൻവലിച്ചത്. എന്നാൽ ചിത്രമിറങ്ങി 2 ദിവസം കഴിഞ്ഞപ്പോൾ വ്യക്തിപരമായ അധിക്ഷേപമാണ് എനിക്കെതിരെ ഉയർന്നത്. ഇൻഡസ്ട്രിക്ക് തന്നെ മോശമാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ അഭിമുഖങ്ങളിൽ പറഞ്ഞു. ഇതോടെയാണ് എൻ്റെ ഭാഗം വ്യക്തമാക്കേണ്ടി വന്നത്, nishad koya പറയുന്നു. തിരക്കഥ രജിസ്റ്റർ ചെയ്തിരുന്നില്ലെന്നും പക്ഷേ അത് പുതിയ തലമുറയിലുള്ളവരാണ് കൂടുതലായും ചെയ്തു വരുന്നതെന്നും എന്നാൽ ഗൾഫിലെ ചിത്രീകരണത്തിനും മറ്റനുമതികൾക്കുമായി അന്ന് ഔദ്യോഗികമായി അയച്ച ഇമെയിൽ സന്ദേശങ്ങളും മറ്റ് രേഖകളും കൈവശമുണ്ട് എന്നും പകർപ്പവകാശ നിയമപ്രകാരം രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ചിത്രത്തിന്റെ നിർമ്മാതാവ് പറഞ്ഞതനുസരിച്ചതാണെങ്കിൽ അവർ ചിത്രം സംബന്ധിച്ച ചർച്ചകൾ 1.25 വർഷം മുമ്പ് ആരംഭിച്ചെന്നാണ്. 2021-ലാണ് ഞാൻ ചിത്രം അനൗൺസ് ചെയ്യുന്നതെന്ന് nishad koya പറഞ്ഞു. എന്തായാലും nivin pauly ഉം ധ്യാൻ ശ്രീനിവാസനും ഒരുമിച്ച് അഭിനയിച്ച സിനിമ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. അപ്പോഴാണ് തിരക്കഥ മോഷണം വിവാദം ഇങ്ങനെ കത്തിപ്പടരുന്നത്. എന്തായാലും ഈ തിരക്കഥ മോഷണ വിവാദം ഡിജോ ജോസ് എന്ന ഡയറക്ടറിനും ഈ സിനിമയ്ക്കുമുണ്ടാക്കിയ ഡാമേജ് ചെറുതല്ല.